ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയും ഇരിഞ്ഞാലക്കുട നിയോജകമണ്ഡലം എം എൽ എയുമായ ഡോക്ടർ ആർ ബിന്ദുവിന്റെ പ്രത്യേക വികസന നിധിയിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ച് മുരിയാട് എയ്ഡഡ് അപ്പർ പ്രൈമറി സ്കൂളിൽ നിർമ്മിച്ച സ്മാർട്ട് ക്ലാസ് മുറികളുടെ ഉദ്ഘാടനം വെള്ളിയാഴ്ച നടക്കും. ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് നടക്കുന്ന ചടങ്ങ് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിക്കും. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസുകളാണ് സ്മാർട്ട് ക്ലാസ് റൂമുകൾ ആക്കിയിരിക്കുന്നത്. പൊതുപ്രവർത്തകനായ ബാബു തുളുവത്ത് സ്കൂളിലെ വിദ്യാർത്ഥിക്ക് നിർമ്മിച്ചു നൽകുന്ന സ്നേഹഭവനത്തിന്റെ താക്കോൽദാനവും ചടങ്ങിൽ മന്ത്രി നിർവഹിക്കും. തുടർന്ന് മുരിയാട് ഗ്രാമപഞ്ചായത്ത് സർക്കാർ മാതൃകാ ഹോമിയോപ്പതി ഡിസ്പെൻസറിയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പും ഉണ്ടായിരിക്കും.
മുരിയാട് എ യു പി സ്കൂളിൽ നാളെ ഓഗസ്റ്റ് ഒന്ന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് ബഹുമാന്യയായ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രിയും ഇരിങ്ങാലക്കുട എം എൽ എയുമായ ശ്രീമതി ഡോക്ടർ ആർ ബിന്ദു സ്കൂളിലെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള എല്ലാ സ്മാർട്ട് ക്ലാസ് റൂമുകളുടെയും ഉദ്ഘാടന കർമ്മം.